ഷുഗർ രോഗികൾക്ക് മധുരക്കിഴങ്ങ് കഴിക്കാൻ പറ്റുമോ? പൊതുവേ നമ്മൾ ഡോക്ടേഴ്സ് എല്ലാവരും പറയാറ് ഈ മധുരക്കിഴങ്ങ് അല്ലെങ്കിൽ കിഴങ്ങ് വർഗ്ഗങ്ങൾ പൂർണ്ണമായിട്ടും ഷുഗർ പേഷ്യൻസ് അവോയ്ഡ് ചെയ്യണമെന്നാണ്. എന്നാൽ മധുരക്കിഴങ്ങ് കഴിക്കാൻ പറ്റുമോ എന്ന് പല പേഷ്യൻസും എന്നോട് ചോദിച്ചിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോയിലൂടെ അതെങ്ങനെ കഴിക്കണം, അതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. ഹായ്, ഞാൻ ഡോക്ടർ ജൂഹി ദാസ്, ഡോക്ടർ ഡയറ്റിലെ മെഡിക്കൽ ഓഫീസറാണ്. അതുപോലെ തന്നെ ഡോക്ടർ ഡയറ്റിൽ ഒരു ഡോക്ടർ നിർദ്ദേശപ്രകാരം ഒരു ഡയറ്റീഷ്യൻ്റെ സഹായത്തോടു കൂടി തന്നെ കുറച്ച് മാസങ്ങൾ കൊണ്ട് തന്നെ നിങ്ങൾക്ക് 4 to 12 kg കുറയ്ക്കാൻ പറ്റുന്നതാണ്. ഇതിന് കൃത്യമായിട്ടുള്ള ഗൈഡൻസ് നിങ്ങൾക്ക് ഡയറ്റീഷ്യൻ പറഞ്ഞു തരുന്നതാണ്. അതായത് എന്തൊക്കെ ഫുഡ് കഴിക്കണം, അവോയ്ഡ് ചെയ്യേണ്ട ഫുഡ് ഐറ്റംസ് എന്തൊക്കെയാണെന്ന് ഡേ നൈറ്റ് നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഗൈഡൻസ് തരുന്നതാണ്. ഈ ഒരു ഡോക്ടർ ഡയറ്റിൽ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സൂപ്പർ ഫുഡിൽ വരുന്ന അല്ലെങ്കിൽ റൂട്ട് മോഡിഫൈഡ് പ്രൊഡക്റ്റ് ആണ് സ്വീറ്റ് പൊട്ടറ്റോ അഥവാ മധുരക്കിഴങ്ങ് എന്ന് പറയുന്നത്. ഇത് ഈസിലി അവൈലബിൾ ആണ്, നല്ല ടേസ്റ്റി ഏറിയ ഭക്ഷണത്തിലൊന്നാണ് മധുരക്കിഴങ്ങ് എന്ന് പറയുന്നത്. ഇതിൻ്റെ ഒരു കൾട്ടിവേഷൻ ഏരിയാസ് എന്ന് പറയുന്നത് അമേരിക്ക, പെറു ഇത്തരം രാജ്യങ്ങളിലാണ് ഇത് ഏറ്റവും കൂടുതൽ കൾട്ടിവേറ്റ് ചെയ്യപ്പെടുന്നത്. എന്നാൽ ഇന്ന് നമ്മുടെ കൺട്രീസിലും നമ്മുടെ സൊസൈറ്റിയിലും എല്ലാം ഇത് ഈസിലി അവൈലബിൾ ആണ്. അതേപോലെ തന്നെ വളരെ ചീപ്പ് റേറ്റിലും ഇത് അവൈലബിൾ ആണ്. ഇതിന് ഒട്ടനവധി ആരോഗ്യ ഗുണങ്ങളുണ്ട്. അതായത് ഓൾ ടുഗദറായിട്ട് നമ്മളെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും നമ്മളെ ജനറൽ ബോഡി ഹെൽത്ത് ഇംപ്രൂവ് ചെയ്യാൻ സഹായിക്കുന്ന ഒന്നാണ് സ്വീറ്റ് പൊട്ടറ്റോ എന്ന് പറയുന്നത്. ഇതിൻ്റെ ഗുണങ്ങൾ നോക്കുകയാണെങ്കിൽ ഒന്നാമതായിട്ട് ഇതിൽ ധാരാളം ഫൈബേഴ്സ് അടങ്ങിയിട്ടുണ്ട്. ഫൈബേഴ്സ് എന്ന് പറയുമ്പം രണ്ട് രീതിയിൽ പറയാം, സോല്യൂബിൾ ഫൈബേഴ്സും ഉണ്ട്, അതേപോലെ തന്നെ ഇൻസോല്യൂബിൾ ഫൈബേഴ്സും അടങ്ങിയിട്ടുണ്ട്. ഫൈബേഴ്സിന്റെ ധർമ്മങ്ങൾ എന്താണ്? നമ്മളെ ബോഡിയിൽ ഉണ്ടാവുന്ന കൊഴുപ്പിനെല്ലാം ഡിസോൾവ് ചെയ്തിട്ട് നമ്മളെ ബോഡി വെയിറ്റ് നിലനിർത്താൻ സഹായിക്കുന്നതാണ്. അതായത് എക്സസ് ആയിട്ടുള്ള ബോഡി വെയിറ്റിനെ റെഡ്യൂസ് ചെയ്യാൻ സഹായിക്കുന്ന ഒന്നാണ് ഫൈബേഴ്സ് നമ്മുടെ ശരീരത്തിൽ ചെയ്യുന്നത്. രണ്ടാമതായിട്ട് നമ്മളെ ദഹന വ്യവസ്ഥ സ്മൂത്ത് ആക്കുന്നു. അതായത് നമ്മളെ ദഹനത്തിന് സഹായിക്കുന്ന ഒട്ടനവധി ബാക്ടീരിയാസ് ഉണ്ട്. അതായത് ഏകദേശം 300 മുതൽ 500ഓളം ബാക്ടീരിയാസ് നമ്മളെ ദഹനത്തിന് കൂടുതലായിട്ടും പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി ബാക്ടീരിയാസ് അടങ്ങിയിട്ടുണ്ട്. അപ്പൊ ആ ഒരു ബാക്ടീരിയാസിൽ ഇംബാലൻസ് വരുമ്പോഴാണ് അത് ഗ്യാസ് ട്രബിൾ കംപ്ലൈൻസ് ആയിട്ടും അതേപോലെ തന്നെ ഇത്തരം കോൺസ്റ്റിപ്പേഷൻ കംപ്ലൈൻസ് ആയിട്ടൊക്കെ പ്രസന്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ മലബന്ധമായിട്ടൊക്കെ പ്രസന്റ് ചെയ്യുന്നത്. അപ്പൊ ആ ഒരു ഫൈബേഴ്സിന്റെ ധർമ്മം എന്ന് പറയുന്നത് ഇത്തരം ബാക്ടീരിയാസിന്റെ ആ ഒരു ലെവൽ മെയിൻറ്റെയിൻ ചെയ്യാൻ സഹായിക്കുന്നതാണ്. അപ്പൊ ഇത്തരം കോൺസ്റ്റിപ്പേഷൻ കംപ്ലൈൻസ് ഉള്ള ആളുകൾക്ക് ഇത്തരം മധുരക്കിഴങ്ങ് കഴിക്കുന്നത് കൊണ്ട് പ്രശ്നങ്ങളൊന്നും തന്നെയില്ല. ഇനി ഷുഗർ പേഷ്യൻസിന് ഇത്തരം മധുരക്കിഴങ്ങ് കഴിക്കാൻ പറ്റുമോ? കഴിക്കാൻ പറ്റുന്നതാണ്. കാരണം ഇതിന്റെ ഗ്ലൈസീമിക് ഇൻഡെക്സ് വളരെ കുറവാണ്. ഏകദേശം ഒരു 45 to 50 റേഞ്ചസിൽ വരെയാണ് അതിന്റെ ഗ്ലൈസീമിക് ഇൻഡെക്സ് വരുന്നത്. ഗ്ലൈസീമിക് ഇൻഡെക്സ് എന്ന് പറയുന്നത് എന്താണ്? നിങ്ങളൊരു ഭക്ഷണം കഴിച്ചു, അതിലടങ്ങിയിട്ടുള്ള ഷുഗർ മോളിക്യൂൾസ് എത്ര വേഗത്തിലാണോ ബ്ലഡിലേക്ക് അലിഞ്ഞു ചേരുന്നത്. അതാണ് ഗ്ലൈസിമിക് ഇൻഡെക്സ് എന്ന് പറയുന്നത്. ഈ ഒരു സ്വീറ്റ് പൊട്ടറ്റോ അല്ലെങ്കിൽ മധുരക്കിഴങ്ങിൽ അടങ്ങിയിട്ടുള്ള ഗ്ലൈസിമിക് ഇൻഡെക്സ് കുറവായതുകൊണ്ട് തന്നെ ഇത് പതിയെ പതിയെ മാത്രമേ നമ്മളെ രക്തത്തിലേക്ക് ഷുഗർ മോളിക്യൂൾസിനെ ഡിസോൾവ് ചെയ്യപ്പെടുന്നുള്ളൂ. അപ്പോൾ ഷുഗർ പേഷ്യൻസിന് ഇത് കഴിക്കാവുന്നതാണ്. ഇനി കഴിക്കേണ്ട ഒരു രീതി എന്ന് പറയുമ്പം നിങ്ങൾക്ക് ഒരു നേരത്തെ ഭക്ഷണമായിട്ട് ഇത് കഴിക്കാവുന്നതാണ്. പക്ഷെ അതിൻ്റെ ഒരു എണ്ണക്കണക്കുണ്ട്. ഒരു ഒന്നോ രണ്ടെണ്ണോ അല്ലെ രണ്ടോ മൂന്നോ എന്നുള്ള രീതിയിൽ മാത്രം കഴിക്കേണ്ടതാണ്. ഇനി ഇത് കുക്ക് ചെയ്യേണ്ട ഒരു മെത്തേഡ് എന്ന് പറയുമ്പം പലരും ഇത് ഇടിച്ച് നന്നായിട്ട് പേസ്റ്റ് രൂപത്തിലൊക്കെ ആക്കി കഴിക്കുന്നത് കണ്ടിട്ടുണ്ട്. അങ്ങനെ കഴിക്കരുത്. ഇത് നന്നായിട്ട് ആ ഒരു കിഴങ്ങ് ഫോമിൽ തന്നെ മാക്സിമം കഴിക്കാൻ ശ്രമിക്കുക. ഇനി ബോയിൽ ചെയ്യേണ്ട മെത്തേഡ് എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു 20 to 30 minutes ഒരു മോഡറേറ്റ് ഫ്ലെയിമിൽ മാത്രം ബോയിൽ ചെയ്യാൻ ശ്രമിക്കുക. ഹൈ ഫ്ലെയിമിൽ ടൈം കുറച്ച് നമ്മൾ ബോയിൽ ചെയ്യുകയാണെങ്കിൽ അത് പല രീതിയിലുള്ള ഇഞ്ചുറീസ്, അതായത് നമ്മളെ ഹെൽത്തിലെ ഇഷ്യൂസ് ക്രിയേറ്റ് ചെയ്യുന്ന ഒരു മെത്തേഡായിരിക്കും. അപ്പോൾ ബോയിൽ ചെയ്യുകയാണെങ്കിൽ ഒരു സ്ലോ ടൈമിങ്ങിൽ ഒരു സ്ലോ ഫ്ലെയിമിൽ മാക്സിമം ബോയിൽ ചെയ്യാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ പലരും ചെയ്യുന്നൊരു റോങ് മെത്തേഡാണ്, അതായത് ഈറ്റിംഗ് മെത്തേഡ് എന്ന് പറയുന്നത്. ഇത് നന്നായിട്ട് സ്ലൈസ് ചെയ്തിട്ട് പൊരിച്ച് കഴിക്കുന്നത് കണ്ടിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഡീപ് ഫ്രൈ ഒക്കെ ചെയ്യുമ്പം ആ ഒരു ഓയിൽ ടോക്സിസിറ്റി നമ്മളെ ബോഡിയിൽ ക്രിയേറ്റ് ചെയ്യുകയും ചെയ്യും. ഓട്ടോമാറ്റിക്കലി അതിൻ്റെ ഗ്ലൈസിമിക് ഇൻഡെക്സ് റേസ് ആവുകയും ബ്ലഡ് ഷുഗർ ഷൂട്ട് ചെയ്യാനുള്ളൊരു ചാൻസസ് ഉണ്ട്. അതേപോലെ തന്നെ ഇത് നന്നായിട്ട് ഇടിച്ച് പരത്തി നന്നായിട്ട് കഴിക്കുന്ന ആളുകളെയും ഞാൻ കണ്ടിട്ടുണ്ട്. ആ ഒരു മെത്തേഡ് ആയാലും അതും ഗ്ലൈസിമിക് ഇൻഡെക്സ് കൂട്ടാനുള്ള ഒരു ചാൻസസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ ബോയിൽ ചെയ്യേണ്ടതും കഴിക്കേണ്ട രീതികളും നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി ഇതിൻ്റെ മറ്റൊരു ഗുണങ്ങൾ എന്ന് പറയുമ്പം ഇതിൽ ധാരാളം വൈറ്റമിൻ കെ, അതായത് മൈക്രോ ന്യൂട്രിയൻസ് അടങ്ങിയിട്ടുണ്ട്. അതേപോലെ തന്നെ പൊട്ടാസ്യം അടങ്ങിയിട്ടുണ്ട്, വൈറ്റമിൻ എ അടങ്ങിയിട്ടുണ്ട്. വൈറ്റമിൻ എ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ കണ്ണിൻ്റെ ആ ഒരു ഹെൽത്ത് അല്ലെങ്കിൽ കണ്ണിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നതാണ്. കുട്ടികൾക്കൊക്കെ എന്തെങ്കിലും വിഷന്റെ പ്രശ്നങ്ങൾ, അതായത് കാഴ്ച മങ്ങിപ്പോകുന്ന പ്രശ്നങ്ങൾ അല്ലെങ്കിൽ മാക്കുലാർ ഡീജനറേഷൻ പോലത്തെ കംപ്ലയിൻസ് ഒക്കെ ഉണ്ടെങ്കിൽ കുഞ്ഞു തൊട്ടേ കുട്ടികൾക്ക് ഇത്തരം മധുരക്കിഴങ്ങ് കൊടുക്കുന്നത് പ്രശ്നങ്ങളൊന്നും തന്നെയില്ല. ഓൾ ടുഗദറായിട്ട് അവരെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നതാണ്. അതേപോലെ തന്നെ കണ്ണിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നതാണ്. ഇനി ഇതിൽ ധാരാളം പൊട്ടാസ്യം അടങ്ങിയിട്ടുണ്ട്. പൊട്ടാസ്യത്തിന്റെ ധർമ്മം എന്താണ്? ഹൃദയത്തിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നു. അതേപോലെ തന്നെ കിഡ്നിയുടെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നതാണ്. ഹൃദയത്തിന്റെ ആരോഗ്യം എന്ന് പറയുമ്പോൾ രക്തക്കുഴലിന്റെ ആ ഒരു സ്ട്രെങ്ത് ഇംപ്രൂവ് ചെയ്യാൻ സഹായിക്കുന്നതാണ്. അതായത് രക്തക്കുഴലിന്റെ ആ ഒരു സ്ട്രക്ചർ കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നതാണ്. ബ്ലഡ് ഫ്ലോ സ്മൂത്ത് ആക്കാൻ സഹായിക്കുന്ന ഒരു മൈക്രോ എലമെന്റ്സ് ആണ് പൊട്ടാസ്യം എന്ന് പറയുന്നത്. അതായത് അവർക്ക് ഇത്തരം ഹാർട്ട് ട്രബിൾ കംപ്ലയിൻസ് ഒക്കെ ഉള്ള ആളുകൾക്ക് ഇത്തരം മധുരക്കിഴങ്ങ് കഴിക്കുന്നതുകൊണ്ട് പ്രശ്നങ്ങളൊന്നും തന്നെയില്ല. ഓൾ ടുഗദർ ആയിട്ട് അവരെ ആ ഒരു ഹോൾ ബോഡി സർക്കുലേഷൻ സ്മൂത്ത് ആക്കാൻ സഹായിക്കുന്നതാണ്. അതേപോലെ തന്നെ കിഡ്നിയുടെ ആരോഗ്യം സ്മൂത്ത് ആക്കാൻ സഹായിക്കുന്നതാണ് മധുരക്കിഴങ്ങ് എന്ന് പറയുന്നത്.
അതേപോലെ തന്നെ ഇതിൻ്റെ അകത്ത് മറ്റു വൈറ്റമിൻസും അടങ്ങിയിട്ടുണ്ട്. Vitamin B complex, vitamin C, magnesium, ഇത്തരം മൈക്രോ ന്യൂട്രിയൻസും വൈറ്റമിൻസും ഉള്ളത് കൊണ്ട് തന്നെ ഓൾ ടുഗദർ ആയിട്ടുള്ള നമ്മളെ ബോഡിയിൽ എന്തെങ്കിലും ടോക്സിൻസ് ഉണ്ടെങ്കിൽ അതിനെ ഈസി ആയിട്ട് റിമൂവ് ചെയ്യാൻ പറ്റുന്നതാണ്. അതേപോലെ തന്നെ വൈറ്റമിൻ സി എന്ന് പറയുമ്പോൾ ഒരു ഗ്രേറ്റ് ആന്റി ഓക്സിഡന്റ് പ്രോപ്പർട്ടി ഉണ്ട്. ആന്റി ഓക്സിഡൻസ് എന്ന് പറയുമ്പോൾ എന്താ, യൂഷ്വലി നമ്മൾ ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ ഫുഡിനെ അത് മെറ്റബോളൈസ് ചെയ്യപ്പെടുന്നു. അതായത് കഴിക്കുന്ന ആ ഒരു ക്രൂഡ് ഫോം ഫുഡിനെ ഊർജ്ജമാക്കുന്ന ആ ഒരു പ്രോസസ്സിനെയാണ് നമ്മൾ മെറ്റബോളിസം എന്ന് പറയുന്നത്. അപ്പം മെറ്റബോളിസം ശരീരത്തിൽ നടക്കുമ്പം അതിൽ നിന്നും വേസ്റ്റ് പ്രൊഡക്ട്സ് റിലീസ് ചെയ്യപ്പെടുന്നുണ്ട്. അതായത് ഫ്രീ റാഡിക്കൽസ് പുറന്തള്ളപ്പെടുന്നുണ്ട്, ഒരു ടോക്സിൻസ് പുറന്തള്ളപ്പെടുന്നുണ്ട്. അപ്പൊ ആ ടോക്സിൻസ് നമ്മളെ കോശങ്ങളിലെയും ഓർഗൻസിനെയും ഒക്കെ അഫക്ട് ചെയ്യുമ്പോഴാണ് നമുക്ക് നീർക്കെട്ടിന്റെ പ്രശ്നങ്ങളെല്ലാം ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പൊ അതിനെതിരായിട്ട് നമ്മൾ ഫുഡ് കഴിക്കുകയാണെങ്കിൽ, അതായത് ആ ഒരു ഫ്രീ റാഡിക്കൽസ് അല്ലെങ്കിൽ ഓക്സിഡൻസിന് അല്ലെങ്കിൽ ഓക്സിഡേഷൻസിനെതിരായിട്ട് ആന്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുകയാണെങ്കിൽ നീർക്കെട്ടിന്റെ പ്രശ്നങ്ങളൊക്കെ കുറയ്ക്കാൻ സഹായിക്കുന്നതാണ്. അപ്പോൾ വൈറ്റമിൻ സി എന്ന് പറയുമ്പോൾ ഈ ഒരു ആന്റി ഓക്സിഡന്റ് പ്രോപ്പർട്ടി ഉള്ളത് കൊണ്ട് തന്നെ ഇത്തരം നീർക്കെട്ട്, സ്വെല്ലിങ് അങ്ങനത്തെ കംപ്ലൈൻസ് ഒക്കെ ഉണ്ടെങ്കിൽ അത് റെഡ്യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അതോടൊപ്പം തന്നെ വൈറ്റമിൻ ബി കോംപ്ലക്സ് അടങ്ങിയിട്ട്, വൈറ്റമിൻ ബി എന്ന് പറയുമ്പോൾ എന്താ, ബി കോംപ്ലക്സ് അല്ലെങ്കിൽ B12-ന്റെ ഒക്കെ ധർമ്മം എന്താണ്, ഓൾ ടുഗദർ ആയിട്ട് നമ്മളെ വായ്ക്കകത്ത് എന്തെങ്കിലും അൾസർ ഫോർമേഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ അതിനെ പ്രിവെന്റ് ചെയ്യാൻ പറ്റുന്നതാണ്. അതേപോലെ തന്നെ ദഹന വ്യവസ്ഥ സ്മൂത്ത് ആക്കാൻ പറ്റുന്നതാണ്. അതേപോലെ തന്നെ നെർവ് സ്ട്രെങ്ത്, അതായത് നാഡികളുടെ ആ ഒരു ഉത്തേജനം അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു ഊർജം കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇത്തരം വൈറ്റമിൻ ബി, വൈറ്റമിൻ സി, അതേപോലെ തന്നെ വൈറ്റമിൻ എ ഇതൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഓൾ ടുഗദർ ആയിട്ട് നമ്മളെ ബോഡിയിലെ എല്ലാ മെക്കാനിസവും സ്മൂത്ത് ആക്കാൻ സഹായിക്കുന്നതാണ്. അതേപോലെ ഞാൻ പറഞ്ഞു ഇതിൽ ധാരാളം പൊട്ടാസ്യം അടങ്ങിയിട്ടുണ്ട്, ഫൈബേഴ്സും അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും ബാഡ് കൊളസ്ട്രോൾസ് ഒക്കെ ഉണ്ടെങ്കിൽ, especially low density lipo proteins പോലത്തെ LDL cholesterols ഒക്കെ ഉണ്ടെങ്കിൽ അതിനെ റെഡ്യൂസ് ചെയ്യാനും പകരം HDL cholesterol, അതായത് good cholesterol, high density lipo proteins പോലത്തെ ഗുഡ് കൊളസ്ട്രോളിൻ്റെ ആ ഒരു ഇൻറ്റൻസിറ്റി കൂട്ടാൻ സഹായിക്കുന്നതാണ്. നമുക്കറിയാം HDL cholesterol എന്ന് പറയുമ്പോൾ നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള, ഹൃദയത്തിന് ആവശ്യമായിട്ടുള്ള കൊളസ്ട്രോളുകളാണ്. അപ്പോൾ അതിൻ്റെ ആ ഒരു പ്രൊഡക്ഷൻ സ്മൂത്ത് ആക്കാൻ സഹായിക്കുന്നതാണ് സ്വീറ്റ് പൊട്ടാറ്റോ എന്ന് പറയുന്നത്. ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ക്യാൻസർ രോഗികൾ വർദ്ധിച്ചു വരികയാണ്. നമ്മുടെ മാറിയ ലൈഫ് സ്റ്റൈൽ കൊണ്ടും അതേപോലെ തന്നെ എക്സസൈസ് ഒന്നും ഇല്ലാത്തത് കൊണ്ടാണ് ഇത്തരം കണ്ടീഷൻസ് എല്ലാം ഇത്തരം വർദ്ധിച്ചു വരുന്നത്. അപ്പൊ ശരീരത്തിൽ ഉണ്ടാവുന്ന ഒരു ക്യാൻസർ കോശങ്ങളെ റെഡ്യൂസ് ചെയ്യാൻ, അതായത് ഇത്തരം സ്വീറ്റ് പൊട്ടാറ്റോസിന് കഴിവുണ്ട്. സ്വീറ്റ് പൊട്ടാറ്റോസിൽ ധാരാളം ആന്തോസയാനിൻസ് എന്ന കണ്ടൻസ് ഉള്ളത് കൊണ്ട് തന്നെ ഇത്തരം സെൽ മൾട്ടിപ്ലിക്കേഷൻസ് കുറയ്ക്കാൻ സഹായിക്കുന്നതാണ്. അതായത് ഇത്തരം ക്യാൻസർ കംപ്ലൈൻസ് ഒക്കെ വരുന്നത് നമുക്ക് പ്രിവെന്റ് ചെയ്യാൻ പറ്റുന്നതാണ്. അതോടൊപ്പം തന്നെ അലർജി, പ്രതിരോധശേഷി, ഈ ഒരു കംപ്ലൈൻസ് ഒക്കെ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ പ്രതിരോധശേഷി കുറഞ്ഞിട്ടുള്ള കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ സ്വീറ്റ് പൊട്ടറ്റോ കഴിക്കാവുന്നതാണ്. ഡെയിലി ഒരു രണ്ടോ മൂന്നോ എണ്ണോ വെച്ചിട്ട് കഴിക്കാവുന്നതാണ്. അല്ലെങ്കിൽ വീക്കിലി ഒരു ട്വൈസ് അല്ലെങ്കിൽ ത്രൈസ് എന്നുള്ള രീതിയിൽ കുട്ടികൾക്ക് കൊടുത്തു തുടങ്ങുക. അതേപോലെ തന്നെ അഡൾട്ട് ഏജ് ഗ്രൂപ്പുള്ള ആളുകൾക്കും കഴിക്കാവുന്നതാണ്. അപ്പോൾ ഓൾ ടുഗദർ ആയിട്ട് നമ്മളെ ബോഡിയിലുള്ള എല്ലാ ടോക്സിൻസിനെ റിമൂവ് ചെയ്യാനും ഓൾ ടുഗദറായിട്ട് നമ്മളെ ഇമ്മ്യൂണിറ്റി ഡെവലപ്പ് ചെയ്യാനും അലർജി കംപ്ലയിൻസ് എല്ലാം കുറയ്ക്കാനും ഇത്തരം സ്വീറ്റ് പൊട്ടാറ്റോസിന് കഴിവുണ്ട്. അപ്പോൾ ഇത് നിങ്ങളെ ഭക്ഷണത്തിൽ നിത്യമായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഓൾ ടുഗദറായിട്ട് നമ്മൾ എല്ലാ കംപ്ലയിൻസും റെഡ്യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നല്ലൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം. Thank.